ഞാൻ തൊഴുത് അകത്ത് കയറി തൊഴുതിട്ട് തിരിച്ച് വരണ മുമ്പേ ഈ ഇഷ്ടികളൊക്കെ പത്മനാഭസ്വാമി ക്ഷേത്രത്തിനകത്ത് പോയിരിക്കണം. രണ്ടാമത് അവിടുത്തെ തൂത്ത് ആ മണ്ണ് സഹിതം നിങ്ങൾ അകത്ത് ഇട്ടിരിക്കണം. അദ്ദേഹത്തിന് ഒരു നിർബന്ധമായിരുന്നു, ഇവിടുത്തെ ജീവനക്കാരും പട്ടിണി കിടക്കാൻ പാടില്ല, ഇവിടുത്തെ ജീവനക്കാരുടെ കുടുംബങ്ങൾ ആരും പട്ടിണി കിടക്കാൻ പാടില്ലെന്ന് പറഞ്ഞിട്ട്. അപ്പോൾ സെക്രട്ടറി പറഞ്ഞു, തിരുമനസേ അവിടെ നിന്ന് പാളയത്തിൽ നിന്ന് ഇവിടെ വരെ മൂന്ന് രൂപയേ ഉള്ളൂ. ഓഹോ, അങ്ങനെയാണോ, നൂറ് രൂപ കൊടുക്കുക. ഇങ്ങനെ തന്നെ അയാളാണെങ്കിൽ വാങ്ങിക്കില്ല ആട്ടോക്കാരൻ. രാജാവെന്ന് വെച്ചാൽ നല്ല അടിപൊളി സ്റ്റൈലൊക്കെ ഇരിക്കും, ആഭരണങ്ങൾ വാരിയിട്ട് നല്ല തൊപ്പിയും നല്ല ടിപ്പ് ടോപ്പായിരിക്കുന്നു. അവിടെ പോകുമ്പോഴാണ് കാണുന്നത്. നമസ്കാരം, എൻ്റെ പേര് രാമമൂർത്തിയാണ്. ഞാൻ ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രത്തിലെ മുന്നൊരു ജീവനക്കാരനായിരുന്നു. ഞാൻ ആയിരത്തി തൊള്ളായിരത്തി എൺപത് മുതൽ രണ്ടായിരത്തി ഒൻപത് വരെ ഞാൻ പത്മനാഭസ്വാമി ക്ഷേത്രത്തിലെ പല തസ്തികകളായിട്ട് ഞാൻ ജോലി ചെയ്തിട്ടുണ്ട്. അതായത് വിളക്കെടുപ്പ്, ദാസർ, കൗണ്ടർ ക്ലർക്ക്, ശ്രീകാര്യം, അസിസ്റ്റൻറ്റ് ശ്രീകാര്യം, മുതൽപിടി. മുതൽപിടി എന്ന് വെച്ചാൽ സൂപ്രണ്ടന്റ് കം ട്രഷറർ, ആ പോസ്റ്റ് വരെ എല്ലാം ചെയ്തിട്ടുണ്ട്. ഞാനിപ്പോൾ ഇവിടെ വന്ന് പറയാൻ വന്ന കാര്യം വന്ന് നമ്മുടെ മുൻ തിരുവിതാംകൂർ മഹാരാജാവ് ശ്രീ ചിത്തിര തിരുനാൾ ബാലരാമവർമ്മ മഹാരാജാവ് തിരുമനസിനെ പറ്റി എനിക്ക് കിട്ടിയ ചില അനുഭവങ്ങൾ, ഞാൻ നേരിട്ട് കണ്ട ചില അനുഭവങ്ങളെപ്പറ്റി സംസാരിക്കാൻ വേണ്ടിയാണ് ഞാൻ ഇന്ന് വന്നിരിക്കുന്നത്. ആദ്യമായിട്ട് എനിക്ക് ഓഫീസിൽ എനിക്കവിടെ ജോലിയായിരിക്കുന്ന സമയത്തിൽ, അതായത് സ്വാമിയാർമാരുടെയും നമ്പിമാരുടെയും അപ്പോയിൻമെൻറ്റുകളൊക്കെ ഓലയിലാണ് എഴുതുന്നത്. നമുക്ക് ബാക്കിയുള്ളവർക്കൊക്കെ പേപ്പറിലാണ് ടൈപ്പ് അടിച്ച് കൊടുക്കുന്നത്, ഇവർക്ക് ഓല എഴുത്താണ്. പനയോല മഞ്ഞ വെള്ളത്തിൽ മുക്കി അതിൽ നാര ഉണക്കിയിട്ട് നാരായം കൊണ്ട് എഴുതിയിട്ട് അത് thampuran തിരുമനസ് മഹാരാജാവ് അത് തുല്യം ചാർത്തണം. തുല്യം ചാർത്തണം എന്ന് പറയുന്നത് അതിൽ ഒപ്പിടണം. അപ്പോൾ അത് സംബന്ധിച്ച് ഞാൻ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി അഞ്ചിൽ ഞാൻ എൺപത്തി ഏഴിൽ ഞാൻ നേരെ kowdiar palace ഇൽ പോയി. അവിടെ വെച്ച് എനിക്കുള്ള ഒരനുഭവമാണ് ഞാൻ പറയാൻ വന്നത്. അതായത് ഈ തിരുവിതാംകൂർ മഹാരാജാവ് എത്ര, അത് ലാസ്റ്റ് മഹാരാജാവ് ചിത്തിര തിരുനാൾ മഹാരാജാവ് എത്ര എളിമയായ ഒരു വ്യക്തിയാണെന്നുള്ളത് അതെനിക്കിപ്പോൾ പറയാൻ പറ്റുന്നില്ല. അവിടെ ഒപ്പിടാൻ വേണ്ടി ആ വെള്ളി നാരായവും ആ ഓല മടക്ക് നീട്ടുമായിട്ട് അവിടെ പോയപ്പം അദ്ദേഹത്തിൻ്റെ സെക്രട്ടറി നേരത്തെ അവർ ഫോൺ വിളിച്ച് പറഞ്ഞിരുന്നു, ഇതുപോലെ ഓഫീസ് ക്ലാർക്ക് അവിടെ തു ഒപ്പിടാൻ വേണ്ടി വരണം, തുല്യ, അതിനെ നമ്മൾ തുല്യം ചാർത്തുക എന്നാണ് പറയണത്. അപ്പം അന്ന് ബാലരാമവർമ്മ മഹാരാജാവായിരുന്നു. അവിടെ പോണ സമയത്തിൽ സെക്രട്ടറി വന്ന് തമ്പുരാനെ അറിയിച്ചു, ഒരാൾ ഓഫീസിൽ നിന്ന് വന്നിരിക്കുകയാണ്, ആ വരാൻ പറയൂ. അകത്ത് ഞാൻ ചെന്ന് കയറിയപ്പോഴാണ് ഞാൻ വിചാരിച്ചു രാജാവെന്ന് വെച്ചാൽ നല്ല അടിപൊളി സ്റ്റൈലൊക്കെ ഇരിക്കും, ആഭരണങ്ങൾ വാരിയിട്ട് നല്ല തൊപ്പിയും നല്ല ടിപ്പ് ടോപ്പായിരിക്കുന്നു. അവിടെ പോകുമ്പോഴാണ് കാണുന്നത് സാധാരണ ഒരു വെള്ളമുണ്ടും ഒരു ഷർട്ടും. അടുത്ത ഷർട്ട് ഈ ഷോൾഡർ സൈഡിൽ കീറിയിട്ടുണ്ട്, അതിനെ തുന്നിക്കൊണ്ടിരിക്കുകയാണ്. ആ പാടെ ഞാൻ അന്തം വിട്ട് കളഞ്ഞു. ഇത്ര വലിയ, അതായത് തിരുവിതാംകൂർ മഹാരാജാവാണ്, last Maharaja of the Travancore. അദ്ദേഹം ഇത്ര എളിമയായിട്ട് ഇരുന്നു. എന്നെ കണ്ടതും ആ നമ്മുടെ പേരെന്താണെന്ന് ചോദിച്ചു. രാമമൂർത്തി എന്ന് പറഞ്ഞു. ഉടൻ തന്നെ ആ ആ മടക്കുന്നിട്ടും ആ വെള്ളി നാരായവും കൊടുത്തു. അതിൽ അദ്ദേഹം ആ ഓലയിൽ തുല്യം ചേർത്തു എന്ന് വെച്ചാൽ ഒപ്പിട്ട് തന്നു. അങ്ങനെ ഒരു അനുഭവം. കാരണം വെച്ചാൽ സിമ്പിളായിട്ടാണ് ഇരിക്കുന്നത് ഡ്രസ്സുകളൊക്കെ, ഒരു സ്റ്റൈലോ ഒരു ഇതോ ഒന്നുമില്ലാതെ നെറ്റിയിൽ പത്മനാഭൻ്റെ മഞ്ഞ കുറിയും ഇട്ടുകൊണ്ട് കയ്യിൽ സൂതി നൂലും വെച്ചിട്ട് എന്നെ കണ്ടാൽ താഴെ വെച്ചിട്ട് അകത്ത് വരാൻ പറഞ്ഞു. ഉടൻ തന്നെ ഒപ്പിട്ട് തന്നു. അതുപോലെ തന്നെ വേറെ ചില അനുഭവങ്ങളുണ്ടായിരുന്നു. ഞാൻ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിരണ്ടിൽ ഡാസർ ഡ്യൂട്ടിയാണ്. അതായത് അതായത് ഇവിടെ ഏഴര മണിക്ക് അദ്ദേഹം ദിവസം എഴുന്നള്ളത്ത് അകത്ത് തൊഴാൻ വരും. ശ്രീ പത്മനാഭനെ തെക്കേനട വഴി വന്നിട്ട് ചെമ്പകത്തുമൂട്ട് നടയിൽ റെസ്റ്റ് ചെയ്യും. അവിടെ വന്ന ശേഷം നമ്മൾ ദർശനത്തിന് ആളൊക്കെ നിർത്തിയ ശേഷം സമയം എല്ലാം തെളിയൊക്കെ ആണ്, തെളിയും തൂത്തിട്ട് വൃത്തിയായിട്ടിരിക്കണം. കാരണം വെച്ചാൽ ഏഴേകാല് വരെ ദർശനത്തിനൊക്കെ ആൾ കൊണ്ട സമയമുണ്ട്. അവർ പൂവും ചന്ദനങ്ങളൊക്കെ കൊണ്ടിട്ട് ഇത് ദർശനക്കാർ തറയിട്ടിട്ട് പോകും. അതൊക്കെ ഒന്നുമില്ലാക്കി പെർഫെക്റ്റായിട്ടിരിക്കണം അദ്ദേഹം തൊഴാൻ വരുന്ന സമയത്തിൽ. അപ്പോൾ ശ്രീകാര്യക്കാരായ അന്ന് അസിസ്റ്റൻറ്റ് സി ആരായിരുന്നു. അപ്പോൾ ഞാൻ അകത്തെ പ്രവർത്തിക്കാർ, അതായത് thampuran ടെ കൂടെ വരുന്ന ഒരാൾ വന്ന് നേരെ അവിടെ വന്ന് നിൽക്കും. റെഡിയാണെങ്കിൽ അദ്ദേഹം അകത്ത് തൊഴാൻ വരുള്ളൂ. കാരണം വെച്ചാൽ ഷാർപ്പായിട്ട് അദ്ദേഹം ഏഴരയ്ക്ക് അകത്ത് കയറണം. നമ്മൾ ഏഴ് ഇരുപത്തഞ്ചിന് ആളയക്കും. അവിടെ കയറുമ്പോൾ അവിടെ ഒരു സംഭവം ഉണ്ടായി. ആ ചെമ്പത്തുമൂട് നടയിലാണ് ഇരിക്കുന്നത്. അവിടെ പത്ത് ഇരുപത്തഞ്ച് ചെങ്കല്ലുകൾ, ചെങ്കൽ ഇഷ്ടിക ഇഷ്ടിക വന്ന് അകത്ത് കിടക്കുന്ന സമയത്തിൽ അദ്ദേഹം അദ്ദേഹത്തിൻ്റെ സെക്രട്ടറി അടുത്ത് ചോദിച്ചു, ആ സ്വാമി ഈ ഇഷ്ടികയൊക്കെ എന്ത് വിലയാണ്? അപ്പോൾ അദ്ദേഹം പറയാണ്, ഈ ഇഷ്ടികയ്ക്ക് വില അറിഞ്ഞൂടാ. ആ പിന്നെ വില കൊടുക്കാതെയാ വാങ്ങിച്ചിട്ട്? ഇല്ല ഇല്ല, വില കൊടുത്തില്ല, പത്മനാഭസ്വാമി ക്ഷേത്രത്തിൻ്റെ ആവശ്യത്തിന് വേണ്ടി വന്നു. നമുക്കിവിടെ കൊട്ടാരത്തിലെ ഈ ഇവിടുത്തെ അതായത് കിഴക്കേമഠം സ്വാമിയാരുടെ അവിടെ ചില്ലറ പണി നടക്കണ കൊണ്ട് പത്ത് ഇരുപത്തഞ്ച് ചുടുകല്ല് വേണമായിരുന്നു, അതുകൊണ്ട് ഇട്ടാണോ. ഓഹോ അങ്ങനെയാണോ? ഞാൻ തൊഴുത് അകത്ത് കയറി തൊഴുതിട്ട് തിരിച്ച് വരണ മുമ്പേ ഈ ഇഷ്ടികളൊക്കെ പത്മനാഭസ്വാമി ക്ഷേത്രത്തിനകത്ത് പോയിരിക്കണം. രണ്ടാമത് അവിടുത്തെ തൂത്ത് ആ മണ്ണ് സഹിതം നിങ്ങൾ അകത്ത് ഇട്ടിരിക്കണം. ഒരു സാധനം പത്മനാഭൻ്റെ ഒരു തരി പോലും കൊട്ടാരത്തിനകത്ത് വരാൻ പാടില്ല. നിങ്ങൾക്ക് എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ ട്രസ്റ്റിൽ നിന്ന് പണം വാങ്ങിക്കുക, ചെയ്യുക, അല്ല പത്മനാഭൻ്റെ മുതലൊന്നും ഓരോ ഐറ്റങ്ങൾ ഇവിടെ വരാൻ പാടില്ല. അതുപോലെ തന്നെ അദ്ദേഹം കിഴക്കേ നട നിന്ന് നമസ്കരിച്ചിട്ട്, എനിക്ക് അന്നൊന്നും അറിഞ്ഞൂടായിരുന്നു എന്തിനിങ്ങനെ ഇട്ട് തട്ടണത്. അപ്പം നമ്മൾ നേരെ തൂത്തില്ലേ. അപ്പം ഞാൻ എൻ്റെ ഒരു വയസ്സായ ഒരു സീനിയർ അടുത്ത് ചോദിച്ചു, എന്തിന് thampuran ഇങ്ങനെ ഇങ്ങനെ തട്ടണത്? അവിടെ നമസ്കാരക്കല്ലൊന്നുണ്ട് കിഴക്കേ നടയിൽ, അവിടെ നമസ്കരിക്കും ഉത്സവ സമയങ്ങളൊക്കെ. അപ്പോൾ അതല്ല, ഇവിടുന്ന് ഒരു പൊടി മണ്ണ് കൂടെ ഇവിടെ ഒട്ടാൻ പാടില്ല ശരീരത്തിൽ. കാരണം വെച്ചാൽ അത്ര സിൻസിയറായിട്ടുള്ള ആൾക്കാരായിരുന്നു. പത്മനാഭൻ എന്ന് പറഞ്ഞാൽ വേറെ ഒന്നും അദ്ദേഹത്തിനില്ല, എല്ലാം പത്മനാഭൻ തന്നെ. പിന്നെയാണ് അവരുടെ ബാക്കിയുള്ള ഐറ്റങ്ങളൊക്കെ. അത്ര ഒരു ഒരു മഹാനുഭാവനാണ്. അതായത് ഒരു ദിവസം അദ്ദേഹം അവിടെ ദർശനത്തിൽ വന്നില്ലെങ്കിൽ അടുത്ത ദിവസം അടുത്ത ദിവസം പിഴ കാണിക്കാമെന്ന് പറഞ്ഞിട്ടൊന്ന് അടയ്ക്കണം. അത് പിഴ കാണിക്കാന്ന് പറഞ്ഞിട്ട്, അതായത് ഇപ്പം നൂറ്റി അറുപത്തിനാല് നൂറ്റി അറുപത്തഞ്ച് രൂപ എന്താണെന്നാണ് തോന്നണത്, ഇപ്പം എനിക്ക് ഓർമ്മയില്ല. നടുനടയിൽ തട്ടം വയ്ക്കും. എന്തെന്ന് വെച്ചാൽ തിരുവിതാംകൂർ മഹാരാജാക്കന്മാർക്ക് ഇങ്ങനെ ഒന്നുണ്ട്, ഒരു ദിവസം തൊഴാൻ വന്നില്ലെങ്കിൽ ഇത്ര രൂപ അപരാധം കൊടുക്കണമെന്ന് പറഞ്ഞിട്ട്. അതൊക്കെ അപരാധം കൊടുക്കുന്ന വെച്ചാൽ അത് വെള്ളി തട്ടം നടുനടയിൽ വെച്ചിട്ട് പട്ട് വിരിക്കും. പട്ട് വിരിച്ചിട്ട് അദ്ദേഹം കാണിക്ക സമർപ്പിക്കും. ആ കാണിക്ക അവിടുത്തെ കുറുപ്പ്, തിരുമേനിക്കാവൽ കുറുപ്പ് ശ്രീകാര്യക്കാരൻ്റെ അടുത്ത് കൊണ്ട് കയ്യിൽ കൊടുക്കും. അതിനെ നമ്മൾ കണക്ക് കൂട്ടിയിട്ട് ചെല്ലാൻ എഴുതണം. ചെല്ലാൻ എഴുതിയിട്ട് മതിലകം ട്രഷറിയിൽ ഈ പൈസ അടയ്ക്കണം. അപ്പോൾ ചെല്ലാനും കൗണ്ടർ ഫ്രൈഡായിട്ട് കാഷ്യർ നമുക്ക് ഒറിജിനൽ തരും. ഈ ഒറിജിനലിനെ നമ്മൾ തമ്പുരാൻ്റെ കൊട്ടാരത്തിൽ കൊടുത്തയക്കണം. അങ്ങനെയൊക്കെ സിസ്റ്റമാറ്റിക്കായിട്ട് നടക്കുന്ന ഒരു സ്ഥാപനമാണ്. ഇന്നും അതേ പ്രകാരമാണ് തുടരണത്. അതിനുശേഷം പല സംഗതികളുണ്ടെങ്കിലും ഇപ്പോൾ ഒന്നും നേരെ ഓർ ഓർമ്മയൊന്നും വരുന്നില്ല. രണ്ടാമത്, നമ്മളെ മുൻ പ്രധാനമന്ത്രി ഇന്ദിരാഗാന്ധി മരിച്ചു പോയപ്പോൾ മരിച്ചു പോയ സമയം അന്ന് അന്നത്തെ ആറാട്ട് ദിവസം ഒരു പുളിയറക്കര, എവിടെ ശംഖുമുഖം എഴുന്നള്ളത്തിലേക്ക് ഒരു പുളിയറക്കര മുണ്ട് മാത്രമാണ്, ഇല്ലെങ്കിൽ കസവ് കസവ് മുണ്ടും എടുത്തുകൊണ്ട് പച്ച പച്ചക്കല്ലും വജ്രക്കല്ലും ഇട്ടുകൊണ്ടാണ് ആറാട്ട് എഴുന്നള്ളുന്നത്. അന്ന് സിമ്പിളായിട്ട് ഒരു മനുഷ്യൻ എങ്ങനെ സിമ്പിളായിട്ട് ഇരിക്കണം എന്ന് പറഞ്ഞിട്ട് ആ ചിത്തിരനാൾ മഹാരാജാവ് കാണിച്ചു തന്നിട്ടുണ്ട്. അത്ര എളിമയാണ് അദ്ദേഹത്തിൻ്റെ സംസാരവും കാര്യങ്ങളും. ആരുടെ ആവശ്യമില്ലാതെ സംസാരിക്കില്ല. അതുപോലെ തന്നെ വേറെ വലിയൊരു സംഭവം ഉണ്ടായിരുന്നു. എനിക്കന്ന് ദാസർ ഡ്യൂട്ടിയാണ്. കിഴക്കേനട, അതായത് ഹനുമാർക്കും ഗരുഡനും ആപ്പോസിറ്റിൽ ഒരു കിഴക്കേനട ഉണ്ടല്ലോ, അവിടെ ഞങ്ങൾ ഇരിക്കുന്ന സമയത്തിൽ ഞാൻ ഡ്യൂട്ടി നോക്കുന്ന സമയത്ത് അദ്ദേഹം തൊഴാൻ വന്നു. തൊഴാൻ വന്ന സമയത്ത് കൂടെ ശില്പന്തകളും നാലഞ്ച് പേര് വരും. അപ്പം നമുക്കവിടെ ആചാരം ചെയ്തുകൊണ്ട് ഇങ്ങനെ കുനിഞ്ഞ് നിന്ന് നോക്കണം. നോക്കുന്ന സമയത്ത് thampuran ഉടൻ തന്നെ കുനിഞ്ഞിട്ട് എന്താ വെച്ചാൽ ഈ മുണ്ടിൻ്റെ ഈ ഈ സൈഡ് കൊണ്ടിട്ട് ഇങ്ങനെ തുടക്കണ കണ്ട്. അപ്പം ഞാൻ ആകപ്പാടെ അന്തം വിട്ടു. നോക്കണ സമയത്തിൽ അവിടെ കുറച്ച് ചന്ദനം കിടന്നു. ചന്ദനത്തിനെ അദ്ദേഹത്തിൻ്റെ മുണ്ട് വെച്ച് തന്നെ ഇങ്ങനെ ക്ലീൻ ചെയ്തു. അയ്യോ, നമുക്കിന്ന് വലിയ പ്രശ്നം വരാൻ പോകുന്നല്ലോ എന്ന് പറഞ്ഞ് ഒന്നുമില്ല എന്നെ നോക്കി ചിരിച്ചുകൊണ്ടേ പോയി. അത് അങ്ങനെ മറന്നു. അതായത് ഈ സംബന്ധക്കാരത് തുടയ്ക്കുന്ന സമയത്തിൽ നനഞ്ഞ തുണിയാണ്. ആ ചന്ദനത്തിന് ഈ മഞ്ഞ കളറാണ് ഇരിക്കണത്. അത് ഉണങ്ങി വരുന്ന സമയത്ത് എന്താ കുറച്ച് അംശമെല്ലാം ഉണ്ടെങ്കിൽ അത് എടുത്ത് കാട്ടും. ഇതുപോലെ പല അനുഭവങ്ങളും നമുക്ക് വന്നിട്ടുണ്ട്. ഇത്ര കാലം നമ്മൾ പത്മനാഭസ്വാമി ക്ഷേത്രത്തിൽ ജോലി ചെയ്തതിന് എനിക്ക് ഇതുപോലെ ഒരു മഹാഭാഗ്യം ഒന്നുമില്ല. പക്ഷേ അദ്ദേഹത്തിന് ഒരു നിർബന്ധമായിരുന്നു, ഇവിടുത്തെ ജീവനക്കാരും പട്ടിണി കിടക്കാൻ പാടില്ല, ഇവിടുത്തെ ജീവനക്കാരുടെ കുടുംബങ്ങളാരും പട്ടിണി കിടക്കാൻ പാടില്ലെന്ന് പറഞ്ഞിട്ട് നമുക്ക് നാല് മട ചോറ്, അതൊരു പത്ത് പേരുണ്ണാം. ആ ഉണക്കച്ചോറ് കുറച്ച് മോരും ചമ്മന്തിയും ഇത് മാത്രം ഇരുന്നാൽ മതി. അതും നമ്മളവിടെ തെക്കേനടയിൽ അരയണക്കൊക്കെ കിട്ടും. നമ്മുടെ കാലത്തിലൊക്കെ അരയണ, ഒരണ, രണ്ടണ കാലമാണ്. രണ്ടണയ്ക്ക് വാങ്ങിച്ചെങ്കിൽ ഒരു കുടുംബം. അത്ര സന്തോഷമായിട്ട് ഞങ്ങളൊക്കെ ജീവനക്കാരനത്തെ നന്നായിട്ട് വെച്ച് ഞങ്ങളെ പരിരക്ഷിച്ചിട്ടുണ്ട്. ഇപ്പോഴും ഞാൻ റിട്ടയർഡായാലും അദ്ദേഹത്തിന് അദ്ദേഹം നമ്മ അദ്ദേഹമാണ് ചിത്തിരനാൾ മഹാരാജാവാണ് ഇവിടുത്തെ പെൻഷൻ ഏർപ്പാട് ചെയ്തത്. ഇന്നും അത് വാങ്ങിച്ചുകൊണ്ട് നമ്മൾ വിശ്വാസപൂർവ്വമായിട്ട് ഇരിക്കുന്നു. അതിൽ എളിമയെന്ന് പറഞ്ഞാൽ ഈ തിരുവിതാംകൂർ രാജവംശം തന്നെ, അതിൽ സംശയമൊന്നുമില്ല.
ഒരിക്കൽ ശമ്പള പരിഷ്കാരത്തിന് വേണ്ടി പൈസ ഇല്ലാത്ത സമയത്തിൽ അദ്ദേഹം പാലസിൽ അദ്ദേഹത്തിൻ്റെ സ്വന്തം അക്കൗണ്ടിൽ നിന്ന് ഇവിടെ അയച്ചു കൊടുക്കും. ഒരു കാരണവശാലും ഇവിടുത്തെ ജീവനക്കാർ ബുദ്ധിമുട്ട് ആകാൻ പാടില്ല. ഇപ്പോഴും അതുപോലെ തന്നെ പത്മനാഭനെ പോലെ ചെല്ലും ചെലവുമായിട്ടാണ് നമ്മളെ മിക്കവാറും ഇപ്പോൾ റിട്ടയർഡായ ജീവനക്കാരൊക്കെ സന്തോഷമായിട്ടിരിക്കുന്നതാണ് എൻ്റെ മനസ്സിൽ. ഈ ആര് സന്തോഷമായിട്ടിരിക്കുന്നോ ഇല്ലയോ, ഞാൻ സന്തോഷമായിട്ടിരിക്കുന്നത്. കാരണം വെച്ചാൽ നമ്മൾ ഏശ ചെറിയ ജോലിയിൽ നിന്ന് തൊട്ട് ടോപ്പ് ജോലി വരെ നമുക്ക് ചെയ്തു. എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ നമ്മുടെ സിൻസിയാരിറ്റി കൊണ്ടാണ് നമുക്ക് അതൊക്കെ പ്രൊമോഷൻ ബൈ പ്രൊമോഷനായിട്ട് തന്നു. അതുകൊണ്ട് ഇവിടുത്തെ ജോലി കിട്ടിയതിൽ നമ്മൾ റിട്ടയർഡായിട്ടും നമ്മൾ സന്തോഷമായിട്ടിരിക്കുന്നത് വെച്ചാൽ ഈ രാജകുടുംബവും ശ്രീ പത്മനാഭസ്വാമിയുടെ അനുഗ്രഹം കൊണ്ടാണ്. അതുപോലെ വേറൊരു സംഭവം ഉണ്ടായിരുന്നു. അതായത് കാലത്തെ ഏഴ് മണിക്ക് കവടിയാറിന്ന് പുറപ്പെടും. പുറപ്പെട്ടിട്ട് പാളയം വന്നപ്പം നിർഭാഗ്യവശാൽ അദ്ദേഹത്തിൻ്റെ കാറ് ബ്രേക്ക് ഡൗൺ ആയിപ്പോയി. അദ്ദേഹം എന്ത് ചെയ്തെന്ന് വെച്ചാൽ ഉടൻ തന്നെ അവർക്ക് പ്രോട്ടോക്കോൾ അനുസരിച്ച് പോലീസ് ജീപ്പിൽ ഇവർ വരും. പിന്നെ അവിടെ അവിടെയായിട്ട് വിസിലടിക്കും. അത് കൊച്ചിനാളിൽ ഞാൻ കേട്ടിട്ടുണ്ട്. അതുപോലെ ഈസ്റ്റ് ബോട്ടിൽ ദമട അടിക്കുമെന്ന് പറഞ്ഞിട്ട് ഒരു ഇത് അടിക്കണം, ഡം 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 എന്ന് അടിക്കണം. thampuran സ്ഥലത്തുണ്ടെങ്കിൽ അടിക്കും. അപ്പോൾ വരണ സമയത്തിൽ വണ്ടി അവിടെ നിന്ന് പോയി. വണ്ടി നിന്ന് എന്തിനും ജീപ്പ് വന്നിട്ട് തമ്പുരാനെ കയറാൻ അവർ പോലീസുകാരെ പറഞ്ഞപ്പോൾ വേ അതിൻ്റെ ആവശ്യമില്ലെന്ന് പറഞ്ഞിട്ട് ഒരു ആട്ടോയെ പിടിച്ചു. ആട്ടോയിൽ പിടിച്ചിട്ട് നേരെ അകത്ത് കയറി. അദ്ദേഹം നേരെ അകത്ത് തെക്കേനട വന്നപ്പോൾ അവിടുത്തെ ഗാർഡുകാർ വിടൂല, വിടാൻ പറ്റില്ല, thampuran ഇപ്പോൾ എഴുന്നള്ളത്തോണം വണ്ടി മാറ്റിയിടണമെന്ന് പറഞ്ഞിട്ട് അയാൾ കയറി ചൂ ചൂടായി. നോക്കണ സമയത്തിൽ തമ്പുരാനാണ്. thampuran ആ ഗാർഡുകാരനെ ഇങ്ങനെ തൊഴുതു. തൊഴുത ശേഷം എന്തായി, അകത്ത് പോയി. ചെമ്പാത്തുമൂട്ട് നട പോണ സമയത്തിൽ അപ്പോൾ അദ്ദേഹത്തിൻ്റെ ഒരു സെക്രട്ടറി എടുത്ത് പറഞ്ഞു, അൻപത് രൂപ കൊടുത്തേക്ക്, ആട്ടോക്കാരന് ഒരു അൻപത് രൂപ കൊടുത്തേക്ക്. അപ്പോൾ സെക്രട്ടറി പറഞ്ഞു, തിരുമനസേ അവിടെ നിന്ന് പാളയത്തിൽ നിന്ന് ഇവിടെ വരെ മൂന്ന് രൂപയേ ഉള്ളൂ. ഓഹോ അങ്ങനെയാണോ, നൂറ് രൂപ കൊടുക്കുക. ഇങ്ങനെ തന്നെ അയാളാണെങ്കിൽ വാങ്ങിക്കില്ല ആട്ടോക്കാരൻ. thampuran കയറിയ വണ്ടിയാണ്, ഇന്ന് ഞാൻ അതിലാരെയും സവാരി കയറ്റില്ല. തിരുവിതാംകൂർ മഹാരാജാവ് ചിത്തിരനാൾ ബാലവർമ്മ തിരുമനസ് കയറിയ വണ്ടിയാണ്, അതുകൊണ്ട് ഞാൻ ആരെ അതിൻ്റെ വണ്ടിയിൽ അന്നത്തെ ഒരു ദിവസം കയറ്റില്ലെന്ന് പറഞ്ഞിട്ട് അയാളെ നിർബന്ധിച്ച് നൂറ് രൂപ കൂടി വാങ്ങിച്ചുകൊണ്ട് പോയി. അപ്പോൾ അന്ന് അയാൾ അടുത്ത ദിവസം അയാൾ ഒരു ഏതോ ഒരു ഇത് ഇൻ്റർവ്യൂ എന്തോ ഒരു പേപ്പറിൽ ഞാൻ കണ്ട ഒരു ഓർമ്മയുണ്ടായിരുന്നു. അന്ന് അദ്ദേഹം നാട് നീങ്ങുന്ന സമയത്തിൽ ഇവിടെ നിന്നാണ് പത്മനാഭന് ചാർത്തിയ ഒരു വസ്ത്രം പോകും. അത് എല്ലാ തിരുമനസ്സുമാർക്കും ഇവിടെ നിന്ന് ഒരു വസ്ത്രം പോകുന്ന ഒരു കണക്കുണ്ട്. ഉടൻ തന്നെ അവർ ചോദിച്ചാൽ അതിന് എത്ര പൈസ ഉണ്ടോ അത് അയച്ചു തന്നേക്കും. ഇവിടുന്ന് ഒറ്റ ഐറ്റങ്ങൾ ഇവിടെ വഴിപാടുകളൊക്കെ നടത്തുമല്ലോ, ഫ്രീ ആയിട്ടൊന്നും ഇല്ല അങ്ങേർക്ക്, അദ്ദേഹത്തിന് ഫ്രീ ആയിട്ടൊന്നും ഇല്ല. അതിനത്രയും നമ്മൾ ബില്ല് കൊടുത്താൽ ഇത് ചെക്ക് അയച്ച് കളയും. നമ്മളത്രയും കണക്ക് നോട്ട് ചെയ്തിട്ട് അവിടുത്തെ കൊട്ടാരത്തിലേക്ക് ബില്ല് അയക്കും.
അത്രയും നമുക്കതിൻ്റെ പൈസ ഉടൻ തന്നെ അടുത്ത ആഴ്ച തന്നെ ആ പൈസകളൊക്കെ വരും. അവരത്ര ദൂരം പെർഫെക്റ്റാണ്. ഒന്നും ഓസിന് അന്നൊരു ദിവസം ഉപ്പുമാങ്ങ വേണമെന്ന് പറഞ്ഞു. ഉപ്പുമാങ്ങ വേണമെന്ന് പറഞ്ഞ് നാല് ഉപ്പുമാങ്ങ കൊടുത്തു ഭഗവാന്റെ നൈവേദ്യം കഴിഞ്ഞതിന്. അപ്പോൾ എത്ര രൂപ ആയെന്ന് പറഞ്ഞിട്ട് ചോദിച്ച് എനിക്ക് അവിടെ നിന്ന് ഫോൺ വന്നു. തിരുമനസ്സായി പത്മനാഭന് നൈവേദ്യം നൈവേദ്യം കഴിച്ചാലും പത്മനാഭൻ്റെ ഒരു മുതൽ എനിക്ക് ഫ്രീ ആയിട്ട് വേണ്ട, അതിന് എത്ര ബില്ലുണ്ടെന്ന്. ഞാൻ രണ്ട് രൂപ ഇട്ട് കൊടുത്തു. രണ്ട് രൂപ ചെല്ലാൻ എഴുതി ഇട്ട് കൊടുത്തു. അതും ഉടൻ തന്നെ അയച്ചു. അത്രത്തോളം ഇതിലുള്ളൊരു കാര്യമാണത്.